ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ തുടരെ തുടരെയായി രണ്ട് അപകടങ്ങൾ. സംഭവമറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. Mister Bengali the real hero എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ജനപ്രിയ താരമായ അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാവുന്ന ചിത്രമാണ് Mister Bengali the Real Hero. Action Hero Biju എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ അരിസ്റ്റോ സുരേഷ് തിരുവനന്തപുരത്തെ ഒരു ചുമട്ടു തൊഴിലാളിയായിരുന്നു. ഗാനരചയിതാവ്, ഗായകൻ എന്നീ നിലകളിലും ശ്രദ്ധേയനായ അരിസ്റ്റോ സുരേഷ് ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് സീസൺ 1-ലെ മത്സരാർത്ഥി കൂടിയായിരുന്നു. പ്രശസ്ത യൂട്യൂബർ ജോബി വയലുങ്കൽ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് Mister Bengali the Real Hero. ചിത്രത്തിൽ ഒരു സുപ്രധാന കഥാപാത്രത്തെയും ജോബി വയലുങ്കൽ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിലെ നായകനായ ഒരു ബംഗാളി കഥാപാത്രത്തെയാണ് അരിസ്റ്റോ സുരേഷ് അഭിനയിക്കുന്നത്. സിനിമയിൽ ഒരു കുടിൽ കത്തിക്കുന്ന രംഗം ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിലിന് അബദ്ധത്തിൽ തീ പിടിക്കുകയും അതിലുണ്ടായിരുന്ന നടൻ അരിസ്റ്റോ സുരേഷിന് പൊള്ളലേൽക്കുകയും ചെയ്തതാണ് അപ്രതീക്ഷിതമായ ഉണ്ടായ അപകടം. ലൊക്കേഷനിലുള്ളവരും നാട്ടുകാരും ചേർന്നാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനുമായ ജോബി വയലുങ്കലിന് പരിക്ക് പറ്റിയതാണ് മറ്റൊരു സംഭവം. തെന്നിന്ത്യൻ ഫൈറ്റ് മാസ്റ്റർ ആയ ജാക്കി ജോൺസണാണ് Mister Bengali the Real Hero എന്ന സിനിമയിലെ സംഘട്ടന രംഗം ഒരുക്കുന്നത്. തുടർച്ചയായി 5 ദിവസമാണ് ഈ സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിച്ചത്. ഈ രംഗത്തിൽ അഭിനയിക്കുന്നതിനിടയിലാണ് ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രണ്ടുപേരും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായി ചിത്രീകരിച്ച സിനിമയുടെ അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തിയേറ്റർ റിലീസിനായി ഒരുങ്ങുന്ന ചിത്രത്തിൽ കൊല്ലം തുളസി, ബോബൻ ആലുമ്മൂടൻ, കൃഷ്ണപ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജീവ് വെഞ്ഞാറമ്മൂട്, ഷാജി മാവേലിക്കര തുടങ്ങിയവരും അഭിനയിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.